എൻ്റെ സ്കൂൾ ബസ് ഞാൻ വീഡിയോ.
കുട്ടീനൊക്കെ തെറ്റിയിരുന്നു. അതുപോലെ ശ്രീനാഥ്.
ഏത് കുട്ടീനൊക്കെ തെറ്റ്?
ശ്രീനാഥ്.
ആര്? സിനാനാ?
സിനാനല്ല, ശ്രീനാഥ്. ഇതിലോ കുരുത്തക്കേടാണ്. കുരുത്തക്കേടായവരൊക്കെ തെറ്റണ്ടേ?
കുരുത്തക്കേടുള്ള കുട്ടികളൊക്കെ തെറ്റണം.
തെറ്റണോ? എന്നിട്ട് നമ്മളെ പോണ് ഫ്രണ്ട്സാണെന്ന് വെച്ചിട്ട് അതൊന്നും കാട്ടൂല. കാട്ടിട്ട് നിന്റെ പുതിയ പിന്നെ വീട്ടിൽ.
അപ്പോൾ എല്ലാവരുടെ പോലെ തന്നെ രാവിലെ കുറച്ച് തിരക്കുകളായിരുന്നു കേട്ടോ. മക്കളെ സ്കൂളിൽ പോക്കും ഹസ്ബൻഡിനെ ജോലിക്ക് വിടലും കാര്യങ്ങളൊക്കെ ആയിട്ട് അതെല്ലാം കഴിഞ്ഞു. നമ്മളൊന്ന് ഫ്രീ ആയി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അപ്പോൾ ഇറച്ചിയും പുളിയും ഉണ്ടാക്കിയാണ് കേട്ടോ കഴിക്കണത്. അത് തലേ ദിവസം ഉണ്ടാക്കിയായിരുന്നു, അതിൻ്റെ ബാക്കി ഞാൻ ചൂടാക്കി കഴിക്കുകയാണ് കേട്ടോ. പിന്നെ അന്ന് ഞങ്ങൾക്ക് ബ്രൗണിയാണ് ഓർഡർ ഉള്ളത്. വലിയ തിരക്കൊന്നുമുള്ള ദിവസമല്ല കേട്ടോ, ഒരു നോർമൽ ഡേ ആണ്. അപ്പോൾ സാധാരണ നമുക്ക് തിരക്കാവുമ്പോൾ കുറേ പ്ലാനിങ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറും. അപ്പോൾ ബ്രൗണി ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. 3 ബ്രൗണിയാണ് കേട്ടോ. ഒരു ഫുൾ ബ്രൗണിയും പിന്നെ 2 ഹാഫും ആയിട്ടാണ് ബേക്ക് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ടോട്ടൽ 2 kg ആണ് വന്നിട്ടുള്ളത്. പിന്നെ ഒരു ട്രഫിൾ കേക്ക് ഇതിൻ്റെ കൂടെ ഉണ്ട്. ട്രഫിളല്ല, ന്യൂട്ടെല്ല ഹേസൽനട്ടാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കേക്കിൻ്റെ ഡെക്കറേഷനും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ബ്രൗണി കട്ട് ചെയ്തിട്ട് ബോക്സിലാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതിൽ ഒരെണ്ണം എനിക്ക് ഫ്രണ്ട്സുകൾക്ക് കൊടുക്കാനുള്ളതാണ് കേട്ടോ. പാക്ക് ചെയ്തിട്ട് നല്ല അത് കറക്റ്റ് പാക്കിംഗ് ഒന്നും ചെയ്യാതെ ഇരിക്കണത് കഴിക്കാൻ കൊടുക്കാനുള്ളതായിരുന്നു. അതെല്ലാം കഴിഞ്ഞതിൻ്റെ ശേഷം ക്ലീനിങ് ആണ്.
അപ്പോൾ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിടുകയാണ്. ഞാൻ എപ്പോഴും എങ്ങനെ വീക്ക്ലി ഒക്കെ ആയിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഡീപ്പ് ക്ലീൻ ചെയ്യുള്ളൂ. അല്ലെങ്കിൽ നോർമലി ഇതുപോലെ ഇങ്ങനെ അടിച്ചു വാരിയിട്ട് ജസ്റ്റ് ഒന്ന് ആ കച്ചറെല്ലാം കൊണ്ട് എടുക്കും കേട്ടോ. പിന്നെ കച്ചറായിട്ട് കാര്യമായിട്ടൊന്നും ഉണ്ടാവില്ല, പൊടിയായിട്ടാണ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ആ പൊടിയെല്ലാം ഒന്നുകൊണ്ട് എടുക്കും. പിന്നെ തിരക്കില്ലാത്ത ദിവസങ്ങളിലാണ് കിച്ചണൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കലൊക്കെ കേട്ടോ. അങ്ങനെ ഇപ്പോൾ വൈകിട്ട് ചായ ഉണ്ടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. മോന് സ്കൂൾ വിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അവനെ പോയിട്ട് വിളിച്ചു കൊണ്ടുവരണ ഡ്യൂട്ടി എനിക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ അവന് വേണ്ടിയിട്ട് ചായ ഉണ്ടാക്കുകയാണ്.
ഇത് ചപ്പാത്തിയാണ്. ഞാൻ ചപ്പാത്തി എന്നുള്ള പറഞ്ഞേ മാറി പറഞ്ഞാടോ. ഇല്ല അമ്മച്ചി ഇതുണ്ടാക്കട്ടെ. ഇതാ പണിയില്ല എനിക്ക്. കൈ കഴുകട്ടോ.
ഞാൻ അച്ഛനോട് വേണ്ടെന്ന്.
അങ്ങനെ ഒരു ഇതൊക്കെ പറഞ്ഞിട്ട് ആൾ അത് കഴിച്ചു കേട്ടോ. ചില സമയങ്ങളിൽ ഫുഡിനോട് താല്പര്യം നല്ലോണം കുറവാട്ടാ, അങ്ങനത്തെ ഒരാളാണ് അവന്. അങ്ങനെ പിന്നെ ഇനിയിപ്പോൾ നമുക്ക് കൊറിയർ അയക്കാനായിട്ട് ബ്രൗണിൻ്റെ ഓർഡർ ഉണ്ട് കേട്ടോ. അത് കുറച്ച് 3-4 ഐറ്റംസ് ഉണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് ഉണ്ടാക്കിയെടുക്കുകയാണ്. ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഫ്ലവേഴ്സും കൊറിയർ അയക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാണ്ട് അതാണ് ഇന്നത്തെ ഇനിയിപ്പോൾ വൈകിട്ട് ഉള്ള കുറച്ച് പണികൾ. അപ്പോൾ ബ്രൗണി ഉണ്ടാക്കാൻ വേണ്ടി വെക്കണം കേട്ടോ.
അപ്പോൾ മിക്സ്ഡ്
ബാറ്ററൊക്കെ റെഡിയാക്കിയിട്ട് ഫ്ലേവറാണ് വന്നിട്ടുള്ളത്. ഓറിയോ അതുപോലെ ലോട്ടസ് ബിസ്കോഫും ഹെസൽനട്ടും മിക്സ്ഡ് ആയിട്ടുള്ള ഫ്ലേവറാണ് കേട്ടോ. ഇത് ഹാഫാണ് കേട്ടോ വന്നിട്ടുള്ളത്. അങ്ങനെ ഇപ്പോൾ ഓരോന്നോരോന്നായിട്ട് ബേക്ക് ആക്കി എടുക്കുകയാണ് ചെയ്യാൻ പോണത്.
അതിന്റെ നിൽക്കാൻ മുട്ടി കൊടുക്കണ ഉറപ്പിച്ചാണ്.
ഉറപ്പിച്ചാ? എന്നാ
ഉറപ്പിക്കാൻ ഇന്ന് പച്ചിനേറ്റൊക്കെ പോയിക്കണം വീട്ടിൽ.
എവിടുക്കാണ്?
ഞാൻ എന്തായാലും വിളിക്കും ഞാൻ.
ഈ വിളിക്കുന്നെ? പിന്നെ അപ്പൊ എനിക്ക് കെടയാണ്. ഇപ്പൊ ഉണ്ടാവോ കല്യാണം? നിക്കാൻ ഉണ്ടാവൂല്ലേ?
ഞാൻ അടുത്ത മാസത്തിലാണ് ദിവസം നോമ്പ് റമദാനൊക്കെ വരുമ്പോഴത്തേക്ക് കല്യാണം കഴിക്കും.
റമദാൻ കഴിയുമ്പോ കഴിഞ്ഞിട്ടില്ലേ കല്യാണം ഉണ്ടാവോ? അപ്പൊ നീ താത്ത അടുത്ത റമദാൻ.
ഈ റമദാനല്ല, അടുത്ത മാസം.
അപ്പോൾ ബ്രൗണി ഇവിടെ ബേക്കായി വന്നിട്ടുണ്ട്. ഇനി അടുത്ത ട്രിപ്പ് ഉണ്ടാക്കാൻ വേണ്ടി വെച്ചിട്ട് ചെടി നനയ്ക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഓരോ ദിവസം ഇങ്ങനെ ഓരോ പ്ലാനിങ് ആണ് കേട്ടോ. പിന്നെ അതുപോലെ അടുത്ത വീട്ടിലെ കുട്ടിയാണ് വന്നിട്ടുള്ളത്. അവൾ ഇടയ്ക്ക് ഇങ്ങനെ അതുപോലെ കമ്പനി ആകാൻ വേണ്ടിയിട്ട് ഇടയ്ക്ക് വരും കേട്ടോ. ചിലരൊക്കെ ചോദിക്കാറുണ്ട്, ഒന്നിനും ടൈം ഉണ്ടാവാറില്ലല്ലോ, വെറും കിച്ചണിൽ തന്നെ ആവൂലേ എന്നൊക്കെയാണ് ചിലരൊക്കെ ഇങ്ങനെ ചോദിക്കാറുണ്ട് കേട്ടോ എന്നോട്. ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്യണുണ്ട്, എല്ലാ കാര്യങ്ങളും എൻജോയ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ വൈകിട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ റിലാക്സ് ആയിട്ട് കുറേ ടൈം ഫ്രീ ആയിട്ട് ഇരിക്കാറുണ്ട്. പിന്നെ അതുപോലെ ചെടികൾ നോക്കാറുണ്ട്. പിന്നെ പറമ്പിൽ ചെറിയ ചെറിയ തൈകളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നനക്കാൻ ഇറങ്ങാറുണ്ട്. നമ്മൾ ഫാമിലി ടൈം ഫാമിലിക്ക് വേണ്ടിയിട്ട് കൊടുക്കാറുണ്ട്, എല്ലാം ചെയ്യാറുണ്ട് കേട്ടോ. പിന്നെ എല്ലാത്തിനും പറ്റുന്നത് ഒരു ടൈം ടേബിൾ ഉള്ളതുകൊണ്ടാണ്. അല്ല വെറുതെ ഇങ്ങനെ കുറേ ടൈം അങ്ങനെ ഇങ്ങനെയൊക്കെ കളയുകയാണെങ്കിൽ നമുക്ക് ടൈം ഉണ്ടാവില്ല കേട്ടോ ഒന്നിനും. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞതാണ്, കാരണം ഒരുപാട് പേരെന്നോട് ചോദിക്കണ കുറച്ച് കാര്യങ്ങളാണിത് കേട്ടോ. പിന്നെ അതുപോലെ എന്നും ബിസിയാണ്, എന്നും കുറേ ഓർഡർ അങ്ങനെയൊന്നുമില്ല കേട്ടോ. ചില ദിവസങ്ങളിൽ നമുക്ക് വർക്ക് രണ്ടോ മൂന്നോ വർക്കാവുമ്പോൾ നമുക്ക് കുറേ ടൈം അവിടെ കിട്ടും. നല്ല തിരക്കുള്ള സമയമാണെങ്കിൽ ടൈം തീരെ കിട്ടൂല, അങ്ങനെയൊക്കെയാണ് കേട്ടോ.
നോക്കട്ടെ, കുട്ടീനെ കാണിച്ചാ, കുട്ടീനെ കാണിക്ക്. ഇങ്ങോട്ട് കൊണ്ടാ, കാണുന്നില്ലേ? മുഖം കാണുന്നില്ലേ കുട്ടീന്റെ? തിരിക്ക് തിരിക്ക്. കുട്ടിയാണെന്നും പറഞ്ഞിട്ട് ഇന്നലെ തുടങ്ങിക്കണ കയ്യിൽ പിടിച്ച് കണ്ടടക്കും. നോക്കട്ടെ നോക്കട്ടെ. എന്റെ ഷാളും.
അപ്പോൾ ചെടി നനക്കണതിൻ്റെ ഇടയിലായിട്ട് ഇങ്ങനെ ഒരാളിവിടെ വരും കേട്ടോ. ഇടയ്ക്ക് ഇയാൾ വരാറുണ്ട് വൈകിട്ടിട്ടാണ്. ഇങ്ങനെ സൈലൻ്റായിരിക്കണ സമയമില്ലേ, ആ ടൈമിലാണ് ആൾ പുറത്തിറങ്ങാറുള്ളത്. എനിക്ക് അവിടെ ബാക്കിലായിട്ട് കാണുന്നത് ഒരു കാടാണ് കേട്ടോ. ആ കാട്ടിൽ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കുറച്ചുണ്ട്. മയിൽ, അതുപോലെ എന്താ പറയുക, മുള്ളംപന്നിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷെ ഞാനതിനെ കണ്ടിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഈ മയിലിന് പല ഐറ്റം, അതായത് മൂന്നാലിനൊക്കെ ഇങ്ങനെ വരും. പിന്നെ നൈറ്റിലാണ് കേട്ടോ ഇതിപ്പോൾ ചെയ്യുന്നത്. ഓരോ ബ്രൗണീസും കട്ട് ചെയ്തിട്ട് ബോക്സിലാക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് റെഡിയാക്കുകയാണ്. കൊറിയർ അയക്കാനുള്ളതിനെ ബോക്സിലാക്കുകയാണ് കേട്ടോ. നന്നായി ചൂടാറിയതിൻ്റെ ശേഷം ഇത് പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. കാരണം നമ്മളിപ്പോൾ കൊറിയർ അയച്ചു കഴിഞ്ഞാൽ തന്നെ 2 ദിവസം കഴിഞ്ഞിട്ടാണ് അവർക്ക് കിട്ടുക. അപ്പോൾ ചൂടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കേടായിപ്പോവും. നല്ല തണുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കേടാവണ വിഷയമൊന്നും ഉണ്ടാവില്ല. ഇനി മോർണിംഗിലാണ് കേട്ടോ ഒക്കെ കൊറിയർ അയക്കാനുള്ളത്. അപ്പോൾ നൈറ്റിലെല്ലാ പാക്കിങ്ങൊക്കെ ചെയ്ത് വെക്കും. അപ്പം ഇങ്ങനെ മിക്സ്ഡ് ഫ്ലേവറിലാണ് വന്നിട്ടുള്ളത്. ഒരു റെഡും കൂടി ഇതിൽ മിക്സാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ സെപ്പറേറ്റ് ബേക്ക് ചെയ്തെടുത്തിട്ടുള്ളതാണ്. എന്നിട്ട് ഇനി ഇതുപോലെ ഒരു പേപ്പർ എന്തെങ്കിലും വെച്ചിട്ട് കവർ ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ തെർമോക്കോൾ വെച്ചിട്ടാണ് കേട്ടോ പാക്ക് ചെയ്തിട്ട് കൊറിയർ അയക്കാറുള്ളത്. അപ്പോൾ പിന്നെ ഇങ്ങനെ പോണ ടൈമിലും കംപ്ലൈൻറ്റ് വരില്ല. ഇങ്ങനെ ബോക്സിൽ കിടന്നിട്ട് ആടി കളിച്ചിട്ട് അത് പൊടിഞ്ഞു പോകുന്നില്ല കേട്ടോ. തെർമോക്കോളിൻ്റെ ഒരു പീസ് കൂടി അതിൻ്റെ മുകളിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് ടൈറ്റിൽ അവിടെ ഇരുന്നോളും. നല്ല സേഫായിട്ട് തന്നെ അവർക്ക് കിട്ടും. ഇത് പിന്നെ കൊറിയർ അയക്കാനുള്ള ഫ്ലവേഴ്സ് സെലക്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ കുറച്ച് ഫ്ലവേഴ്സ് ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട്. ആവശ്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ ഞാൻ അവർക്ക് കൊറിയറായിട്ട് അയക്കും. അപ്പോൾ ഇനിയിപ്പോൾ വെഡ്ഡിങ് സീസണൊക്കെയാണ് നോമ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ വരാൻ പോണത്. അപ്പോൾ ആ സമയത്തൊക്കെ ആവശ്യം വരുന്ന ഐറ്റംസൊക്കെ നോക്കിയിട്ട് വെച്ചിട്ട് സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർക്കാണെങ്കിൽ ഫോട്ടോസ് ഷെയർ ചെയ്ത് തരാം. ഇങ്ങനെ കുറച്ച് ഫ്ലവേഴ്സൊക്കെയാണ് കേട്ടോ ഉള്ളത്. പിന്നെ അപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് ഫ്ലവേഴ്സ് സെലക്ട് ചെയ്യാണ്ട് എന്നിട്ട് അതെല്ലാം ഒന്ന് പാക്ക് ചെയ്തിട്ട് അതും ഒക്കെ റെഡിയാക്കിയതിൻ്റെ ശേഷം മോർണിംഗിൽ പിന്നെ പാക്ക് ചെയ്യാൻ നിൽക്കാറില്ല കേട്ടോ. കാരണം മോർണിംഗിൽ കുറച്ച് തിരക്കായിരിക്കുമല്ലോ, പോവണ തിരക്കൊക്കെ. അപ്പോൾ അതൊക്കെ വിചാരിച്ചിട്ട് രാത്രി തന്നെ പാക്കിംഗ് ഒക്കെ ചെയ്ത് വെക്കും. പിന്നെ ഫ്ലവേഴ്സ് സെലക്ട് ചെയ്യുമ്പോൾ എപ്പോഴും ഞാൻ റെയറായിട്ടുള്ള കളേഴ്സാട്ടോ എടുക്കുക. കാരണം എനിക്ക് അധികം ഞാൻ വരുന്ന വെഡ്ഡിങ് ഓർഡേഴ്സും ഒക്കെ നമ്മളെ ഇഷ്ടത്തിന് ഫ്ലവേഴ്സ് വെക്കാനുള്ളതൊക്കെ ആയിരിക്കും. അപ്പോൾ എല്ലാ ഫ്ലവറും ഒരേപോലെ ആകുമ്പം ഇപ്പോൾ കാണാൻ ഭംഗി കുറവായിരിക്കുമല്ലോ. അതുപോലെ മിക്സ്ഡ് കളറൊക്കെ ആണെങ്കിലാണ് കാണാൻ ഭംഗി ഉണ്ടാവുക. അപ്പോൾ റെയറായിട്ടുള്ള കളേഴ്സാണ് ഞാൻ എപ്പോഴും സെലക്ട് ചെയ്യാറുള്ളത് കേട്ടോ. അങ്ങനെ കുറച്ച് കളക്ഷൻസാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഞാൻ ഉപയോഗിക്കാനുള്ളത് ഉപയോഗിക്കും, ബാക്കി ഇതുപോലെ ആവശ്യക്കാർ കാണുന്നുണ്ടെങ്കിൽ കൊറിയറായിട്ട് അയച്ചു കൊടുക്കും. ഇതിൽ ഞാൻ ഇപ്പോൾ ഓർഡേഴ്സ് വരുന്ന സമയത്ത് ഇതിൽ നിന്ന് എടുത്തിട്ട് തന്നെ ഓർഡറിന് വേണ്ടിയിട്ടും ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ എനിക്ക് നല്ല ഇഷ്ടമായിട്ടുള്ള ഫ്ലവേഴ്സാണ് കേട്ടോ. ഒരു സെറ്റായിട്ടാണ് വരുന്നത്. ഒരു സെറ്റിൽ തന്നെ 8 പീസ് എങ്ങാനും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അയക്കാനുള്ള ഐറ്റംസൊക്കെ ഞാനിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് ബോക്സ് പേപ്പറിലാക്കണം. പേപ്പർ ബാഗാണ് കേട്ടോ കൊറിയർ അയക്കണ ബാഗിലാക്കിയിട്ട് അഡ്രസ്സൊക്കെ എഴുതി റെഡിയാക്കിയിട്ടാണ് കൊറിയർ അയക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഈ ചെറിയ വീഡിയോയിൽ. അപ്പോൾ കുറേ ദിവസത്തിന് ശേഷമാണ് ഇന്ന് ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്യണത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി തുടർന്ന് കുറേ വ്ളോഗുകൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ള സാഹചര്യമല്ലായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ ലേറ്റായത്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. Thank you.